ദുൽഖർ എന്ന് പറഞ്ഞ ഒരു ആക്ടറിന്റെ ഗ്രോത്ത് എത്രത്തോളം ഉണ്ടെന്ന് ഈ മൂവി കാണുമ്പോൾ അറിയാം.
ഗംഭീര പടം, ഗംഭീര പടം എന്ന് പറഞ്ഞാൽ ഗംഭീര പടം.
പടം കൊള്ളാം, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിരുന്നു പടം, നല്ല പടമായിരുന്നു, എല്ലാവരും വന്ന് കാണണം.
പല രീതി പല പ്രാവശ്യം പറയുന്ന നടിപ്പൻ ചക്രവർത്തി എന്ന് ദുൽഖറിനെ പറയുന്നുണ്ട്. അസൽ നടിപ്പൻ ചക്രവർത്തിയായി പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയായി ദുൽഖർ. അതുപോലെയാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയുന്നത് ജേക്സിന്റെ മ്യൂസിക്. ജേക്സ് ആണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, പക്ഷെ അവസാനമാണ് കാണിക്കുന്നത് ജേക്സ് ബിജോയ്. ആ അടിപൊളിയായിട്ട് ജേക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എന്ന് വെച്ചാൽ റാണ, സമുദ്രക്കനി എല്ലാവരും അവരുടെ റോൾ ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട്. അസലൊരു കൊമേഴ്സ്യൽ പടമല്ല, അസലൊരു ക്ലാസ് സിനിമ കേട്ടോ. ക്ലാസ് സിനിമ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വന്ന് കാണാം. കാന്ത
മൂവി ഇറക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ആർട്ട് ഡിപ്പാർട്ട്മെന്റ്.
ആർട്ട് ഡിപ്പാർട്ട്മെന്റ് വേറെ ഉഗ്രനായിട്ടുണ്ട്. ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ കലക്കിയിട്ടുണ്ട്. അതിനകത്ത് സെറ്റൊക്കെ ചെയ്തിരിക്കുന്നുണ്ടല്ലോ, നമ്മളെ എടുത്ത് കാണിക്കുന്നുണ്ട് എങ്ങനെ സെറ്റ് ചെയ്തതെന്നും എല്ലാം ആദ്യം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. സിനിമയ്ക്കുള്ള സിനിമ അടിപൊളിയായിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉഗ്രം പടം.
കാന്ത കണ്ടിറങ്ങിയതേ ഉള്ളൂ. ഗംഭീര പടം, ഗംഭീര പടം എന്ന് പറഞ്ഞാൽ ഗംഭീര പടം. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ടെക്നിക്കലി ആയാലും സ്റ്റോറി വൈസ് ആയാലും മാൻ വേഴ്സസ് ഈഗോ എന്നുള്ള ആ തീം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. DQൻ്റെ ഒക്കെ പെർഫോമൻസ് നമ്മൾ എന്താ ലക്കി ഭാസ്കറിലൊക്കെ കണ്ടാൽ നമ്മൾ ഓരോ പെർഫോമൻസ് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഞെട്ടിക്കുകയാണ്. ആസ് ആൻ ആക്ടർ വേറെ ലെവലാണ് DQ. ചില സീനുകളൊക്കെ കാണുമ്പോൾ നമ്മൾ സ്ക്രീനിൽ തന്നെ കണ്ണെടുക്കാൻ തോന്നത്തില്ല ആ ലെവല്. ഒരേ സമയം ഒരു സിനിമയുടെ നമ്മളെ പണ്ട് മദ്രാസിലെ സിനിമ സെറ്റുകളൊക്കെ നമ്മൾ പല സ്ക്രീനിൽ കാണുമായിരിക്കും, അതെങ്ങനെയാണ് ഷൂട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ പക്ക ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആസ് ആൻ ആക്ടർ ഇതൊരു ബയോഗ്രഫിക് പടം കൂടിയാണ്. പക്ഷെ അത് ഒരു സെക്കൻഡ് പോലും നമ്മൾ വേറൊരാളുടെ ലൈഫാണ് കാണുന്നതെന്നോ അല്ലെങ്കിൽ വേറൊരു സിനിമയാണ് കാണുന്നതെന്നോ നമുക്ക് തോന്നില്ല, അത്ര ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ത്രില്ലർ മോഡിലേക്കാണ് പടം മാറുന്നത് ആഫ്റ്റർ ഇന്റർവെൽ.
ഇതൊരു റിയൽ സ്റ്റോറിനെ ആസ്പദമാക്കിയുള്ള കഥയാണല്ലോ. അപ്പൊ അത്രത്തോളം ആ സ്റ്റോറിയായിട്ട് എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ടെന്ന്?
അത് നമുക്കറിയില്ല, റിയൽ സ്റ്റോറി ആണോ എന്താണെന്നുള്ളത് അതറിയില്ല. പക്ഷേ വളരെ സിനിമാറ്റിക്കായിട്ട് ചെയ്തതാണ്. പക്ഷേ ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു ത്രില്ലർ മോഡിലാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ലാസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ അത്രയും നല്ല പെർഫോമൻസ് ആണ്.
അത് സംഭവിച്ചു ദുൽഖർ നടിപ്പിൻ ചക്രവർത്തി തന്നെ.
ഇപ്പൊ ഒരു 16s അല്ല കാണിക്കുന്നത്,
ഇപ്രാവശ്യത്തെ
ആ 58 to 60 excellent, excellent making.
പീരീഡൊക്കെ മേക്ക് ചെയ്തൊക്കെ എങ്ങനെയാണ്?
ദുൽഖറിൻ്റെ performance എല്ലാം best, top notch. Background score.
പടം കൊള്ളാം, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പടം മൊത്തത്തിൽ സിനിമാറ്റോഗ്രാഫി എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്.
ദുൽഖർ എന്ന് പറഞ്ഞ ഒരു ആക്ടറിന്റെ ഗ്രോത്ത് എത്രത്തോളം ഉണ്ടെന്ന് ഈ മൂവി കാണുമ്പോൾ അറിയാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഡയറക്ഷനിലും ആക്ട്രസും എല്ലാം വളരെ ഗംഭീരമായിട്ട് നല്ല സ്റ്റാൻഡേർഡ് മൂവി. ദുൽഖർ പക്ക, അയ്യോ ദുൽഖർ നന്നായിട്ട്, എനിക്ക് അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ദുൽഖറിന്റെ ഗ്രോത്തും ആ ദുൽഖറിനെ നമ്മൾ അങ്ങനെ കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ആക്ച്വലി ഞാനൊരു ദുൽഖർ ഫാനാണ്, എനിക്ക് വളരെ സന്തോഷം. എല്ലാം നന്നായിട്ട് വർക്കായിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
റീസെന്റ് കുറച്ച് പീരിയഡ് മൂവീസ് ഒക്കെ ചെയ്ത് ഭയങ്കര ആ ഒരു മൂവിയിൽ ഒരു സിനിമാ നടനായി തന്നെ
ഞാൻ പറഞ്ഞില്ലേ, ദുൽഖറിന്റെ ഒരു ഗ്രോത്ത് ഈ മൂവിയിൽ നമുക്ക് അറിയാൻ പറ്റും. പക്കയായിട്ടുണ്ട്, പക്ക ചെയ്തിട്ടുണ്ട്.
മുമ്പ് കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട് ഈ പടം. ഹീറോയിനും അടിപൊളിയാണ്. പുള്ളിക്കാരത്തി എന്താ പറയുക, രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പടം ആദ്യം തൊട്ട് അവസാനം വരെയും ഒരു
സൂപ്പറായിരുന്നു പടം, നല്ല പടമായിരുന്നു. എല്ലാവരും വന്ന് കാണണം. പിന്നെന്താ, നല്ല ത്രില്ലറായിരുന്നു, എല്ലാവരും കാണും.
അല്ല, ആ ഒരു ക്ലൈമാക്സ്, അതിനൊരു ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ എത്രത്തോളം നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ പിടിച്ചിരുത്തി, ക്ലൈമാക്സ് വരെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു പടമാണ്.
ആ അതെ അതെ, ക്ലൈമാക്സ് വരെ പിടിച്ചിരുത്തുന്ന പടമാണ്. എന്താണ് ക്ലൈമാക്സ് എന്ന് അറിയാനാണ് എല്ലാവരും ഇരിക്കുക. അപ്പം അത്രയും നല്ല പടമായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാവരും കാണണം. നല്ല നല്ല കോംബോ ആയിരുന്നു, നല്ലത്, എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെടും. പിന്നെന്താ, പുതിയ കോംബോ ആണല്ലോ, അപ്പം എല്ലാവരും വന്ന് കാണുക.